വീട്ടിൽ വന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അമ്മച്ചി നല്ല അടിപൊളി ഗ്രേപ്പ് വൈനും പ്ലം കേക്കും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എവിക്കുട്ടന് കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആൾക്ക് വേണ്ടിയിട്ട് അമ്മച്ചി കസ്റ്റമൈസ് ചെയ്ത് ഒരു കുട്ടി പ്ലം കേക്ക് ഉണ്ടാക്കി വെച്ചു. വന്ന പാടെ അത് കട്ട് ചെയ്ത് ആൾ എൻജോയ് ചെയ്ത് കഴിക്കുമായിരുന്നു. പിന്നെ നമ്മൾ മെയിൻ പരിപാടിയിലേക്കാണ് കടന്നത്, ഫുഡ് അടി. അമ്മച്ചി നല്ല അടിപൊളി കൊച്ചി സ്റ്റൈൽ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ കഴിച്ചു. അതിന്റെ ഡീറ്റെയിൽ പേരക്കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാലേ നമ്മളുടെ പേരൻസിന് നമ്മളെക്കാൾ ഇഷ്ടം നമ്മളുടെ മക്കളോടായിരിക്കും. കണ്ടു നിൽക്കാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫേസ് ആണല്ലേ. ഇവിടെ അപ്പച്ചനും അമ്മച്ചി ആയാലും അവിടെ ചാച്ചയുടെ പപ്പയും മമ്മിയും ആയാലും എവിക്കുട്ടൻ വരാനായിട്ട് അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക സുഖമാണ്. അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ഞങ്ങള് അടുത്ത കടന്നത് പെട്ടി പൊട്ടിക്കൽ പരിപാടിയിലേക്കാണ്. അപ്പച്ച കഴിഞ്ഞ ദിവസാട്ടോ ഗൾഫിൽ നിന്ന് വന്നത്. അപ്പൊ വന്നിട്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പെട്ടി പൊട്ടിക്കാതെ സൂക്ഷിച്ചു വെച്ചേക്കുമായിരുന്നു. അങ്ങനെ വന്ന പാടെ എവിക്കുട്ടൻ വന്ന് അതൊക്കെ തള്ളി പെട്ടി തുറന്ന് അതിലുള്ള ഐറ്റംസ് ഒക്കെ പുറത്തെടുത്തപ്പോ ആൾക്ക് ഭയങ്കര ഹാപ്പിയായി. എന്തായാലും ഒരു ബ്യൂട്ടിഫുൾ ഡേ ആയിരുന്നു. അപ്പൊ ശരി, ബൈ ഫ്രം Tezmi talks.